ഇതിൽ വേറൊരു കോൺട്രവേഴ്സി വരുന്ന എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിലെ ഒരു ആക്ടർ എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ സുരേഷ് ഗോപി സാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വേറൊരു കോൺട്രവേഴ്സി വരുന്നത്. ഹലോ ഹായ്, എസ് പി ഡി ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഒരുപാട് റൈറ്റ്സ്, അവകാശത്തെക്കുറിച്ചും ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ വേറെയുമുണ്ട്. അതിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഫ്രീഡം. ഒരുപാട് ഫ്രീഡത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫ്രീഡമാണ് freedom of speech and expression, article പത്തൊമ്പതിൽ പറഞ്ഞിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം. എന്നാൽ അത് ഇന്ത്യയിലുണ്ടോ? എൻ്റെ അറിവിലില്ല. കാരണം ഒരുപാട് മൂവീസ് സെൻസർഷിപ്പ് കത്തിവെക്കുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന്? ഇപ്പോൾ തന്നെ റീസെന്റ് കേരളത്തിലുണ്ടായിട്ടുള്ള ഒന്നാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു മൂവി. അതിനെ സെൻസർഷിപ്പ് കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് ഇപ്പോൾ റിലീസ് ചെയ്യേണ്ട, ഈ മാസം ജൂൺ ഇരുപത്തി ഏഴിന് റിലീസ് ചെയ്യേണ്ട Janaki versus state of Kerala എന്ന മൂവിക്കും സെൻസർഷിപ്പ് പണി കൊടുത്തു. അതിലെ നായകൻ എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ മിനിസ്റ്ററാണ് Suresh Gopi sir. Censor board പറഞ്ഞിട്ടുള്ളത് ഈ മൂവിയിലെ ഒരു ക്യാരക്ടറിന് ജാനകി എന്ന പേരുണ്ട്, ആ പേര് മാറ്റണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനൊരു വിചിത്രമായിട്ടുള്ള കാരണമാണ് സെൻസർ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. സെൻസർ ബോർഡ് പറഞ്ഞിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ ജാനകി എന്ന് പറയുന്ന പേര് സീതാദേവിയുടെ മറ്റൊരു പേരാണ്, വൈഡ്ലി അക്സെപ്റ്റ് ചെയ്യപ്പെട്ടുള്ള മറ്റൊരു പേരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറിന് ആ ഒരു പേര് ഇൻഅപ്രോപ്രിയേറ്റ് എന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടിയായിട്ട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി മീഡിയാസിനോട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഇവിടെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദുയിസത്തിൽ ഒരുപാട് ദേവനും ദേവികളുമുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് ഹിന്ദുക്കളുടെ പേരുകൾ വരുന്നത്. നമുക്കറിയാം, പാർവതി ദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവി, അങ്ങനെ ഒരുപാട് ദേവികളുണ്ട്. അപ്പോൾ ഈ പേരിലൊക്കെ വരുന്ന മൂവീസ് സെൻസർഷിപ്പിന്റെ കീഴിൽ വരുമോ എന്ന ചോദ്യം. ഈ ചോദ്യം ന്യായമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. കാരണം അദ്ദേഹം ചോദിച്ചത് സത്യസന്ധമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ ഭരണഘടന നമുക്ക് ഉറപ്പുവരുത്തിയിട്ടുള്ള freedom of speech and expression, ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടോ എന്നൊരു ചോദ്യത്തിൽ ഇവിടെ പ്രസക്തി വരുന്നത്. കാരണം ഒരു മൂവിയിൽ ഒരു ക്യാരക്ടറിന് എന്ത് പേര് നൽകണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ല, അല്ലെങ്കിൽ ഇല്ലാതെ ആയി. എന്തുകൊണ്ട്? ഇതിൽ വേറൊരു കോൺട്രവേഴ്സി വരുന്ന എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിലെ ഒരു ആക്ടർ എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ സുരേഷ് ഗോപി സാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ വേറൊരു കോൺട്രവേഴ്സി വരുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആണോ എന്നും ജനങ്ങളിൽ സംശയമുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് മാക്സിമം റീച്ച് കിട്ടും, അത് ആളുകൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും, അങ്ങനെ അതിന് നല്ലൊരു പബ്ലിസിറ്റി കിട്ടും. അതാണോ എന്നറിയില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ സംശയം വരാനുള്ള കാരണം ഒരുപാട് കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കുന്ന മൂവീസ് വരെയുണ്ട്. അതിന് വരെ സെൻസർഷിപ്പ് ഓക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പേര് ഒരു പേര് നൽകിയതിന് സെൻസർഷിപ്പ് ഇപ്പോൾ ആ റിലീസ് തടഞ്ഞിട്ടാണുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് സംശയം വരുന്നത്. അതും കേന്ദ്രമന്ത്രിയുടെ ഒരു മൂവിയായിട്ടും അതിന് സെൻസർഷിപ്പ് കൊടുത്തിരിക്കുന്നു. അത് നല്ലത് തന്നെയാണ്. സെൻസർഷിപ്പ് ആരായിരുന്നാലും ശരി, കേന്ദ്രമന്ത്രിയല്ല ആരായിരുന്നാലും ശരി, സെൻസർഷിപ്പ് വേണ്ടതാണെങ്കിൽ അത് കൊടുക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഇവിടെ കൊടുത്തത് ന്യായമായിട്ടുള്ള ഒരു കട്ടിങ് തന്നെയാണോ? ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.